ഏതാനും വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു ചെറിയ കഥ പറയാം. ഒരു അറുപത്തഞ്ച് വയസ്സുള്ള ഒരു അമ്മ വന്നിരുന്നു. അവരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഗ്രാൻഡ് ഡോട്ടർ ഉണ്ട്, പത്ത് വയസ്സായിട്ടുള്ള ഗ്രാൻഡ് ഡോട്ടർ. ഈ കൊച്ചു മകളോട് അവർക്ക് ഫോണിൽ സംസാരിക്കാൻ സാധിക്കുന്നില്ല. കാരണം അവരുടെ വോയിസ് വളരെ പതിഞ്ഞതാണ്. ഈ ചെറിയ കുട്ടി ഇതുവരെ അമ്മമ്മയുടെ വോയിസ് കേട്ടിട്ടില്ല. ഈ ഒരു വലിയ വിഷമത്തിലാണ് അവര് വന്നത്. ഒരു ചെറിയ സർജറിയിലൂടെ ഇവർക്ക് നമ്മളെ വോയിസ് തിരിച്ചു കൊടുക്കാൻ പറ്റി. അതിൽ ഭയങ്കര കൃതജ്ഞത ഉള്ള ഒരു മനുഷ്യനാണ് ഞാൻ. അതുമൂലം അവർക്ക് കൊച്ചുമകളോട് വളരെ നന്നായിട്ട് സംസാരിക്കാൻ സാധിച്ചു. സ്കൂൾ മേറ്റ്സിന്റെ പാർട്ടിക്ക് പോകാൻ സാധിച്ചു, പാട്ട് പാടാനും തുടങ്ങി. നമ്മുടെ ചെറിയ സർജറികൾ ഒരു പക്ഷേ അവരുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചേക്കാം. അത്തരത്തിലുള്ള ഒരു സർജറിയാണ് ഫോണോ സർജറി. നമ്മുടെ വ്യക്തിത്വത്തിന്റെയും അതുപോലെ തന്നെ നമ്മുടെ ആശയവിനിമയത്തിന്റെയും വലിയൊരളവിൽ സ്വാധീനിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ശബ്ദം. നമ്മുടെ വോക്കൽ കോഡിൽ വരുന്ന ചെറിയ തരം പ്രശ്നങ്ങൾ നമ്മുടെ ശബ്ദത്തിനെ വലിയ രീതിയിൽ ബാധിക്കാം. എന്തൊക്കെ കാരണങ്ങളാണ് വോക്കൽ കോഡിൽ ഉണ്ടാവുക ഈ പ്രശ്നം? പറയാം, വോക്കൽ നൊഡ്യൂൾ പൊളിറ്റീഷ്യൻസിൽ, ഒച്ചത്തിൽ പാട്ട് പാടുന്ന ആൾക്കാരിൽ, ഒച്ചത്തിൽ കരയുന്ന കുട്ടികളിൽ ഒക്കെ ഉണ്ടാവുന്നതാണ് വോക്കൽ നൊഡ്യൂൾ. അതുപോലെ തന്നെ വോക്കൽ കോഡിൽ ഉണ്ടാവുന്ന കുറച്ചുകൂടി വലിയ മുഴകൾ, ക്യാൻസർ അല്ലാത്ത തരത്തിലുള്ള മുഴകളെയാണ് വോക്കൽ കോഡ് പോളിപ്പ് എന്ന് പറയുന്നത്. അതേപോലെ vocal cord cyst, vocal cord scarring, vocal കോഡിൽ ഉണ്ടാവുന്ന തളർച്ചയായിട്ടുള്ള vocal cord paralysis, laryngeal papillomatosis, ഇത്തരം കണ്ടീഷൻസ് കൊണ്ട് നമ്മുടെ ഒച്ച നഷ്ടപ്പെട്ടേക്കാം. അതുകൊണ്ട് നിങ്ങൾക്ക് വോയിസ് ചേഞ്ച് ഉണ്ടെങ്കിൽ ഒരിക്കലും ഒരു ഡോക്ടറെ കാണിക്കാൻ മടിക്കണ്ട. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അത് ചികിത്സ നേടി സ്വാഭാവികമായിട്ടുള്ള വോയിസ് തിരിച്ചു പിടിക്കാവുന്നതാണ്.